ആദ്യ ദിന റെക്കോർഡുകൾ തിരുത്തി കുറിച്ചുകൊണ്ട് അല്ലു അർജുൻ നായകനായിട്ടെത്തിയ Pushpa 2. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാപത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Pushpa 2 എന്ന് പറഞ്ഞ അല്ലു അർജുൻ നായകനായിട്ട് എത്തിയ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അല്ലു അർജുനെ നായകനാക്കി സുകുമാർ അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നു Pushpa 2 എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഇന്ന് ഗ്രാൻഡ് റിലീസ് ആയിട്ട് ചിത്രം തിയേറ്ററിലോട്ടെത്തി ഗംഭീര ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായങ്ങൾ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏറ്റവും പ്രാധാന്യം ചിത്രത്തിന്റെ ദൈർഘ്യം തന്നെയാണ്. 3 മണിക്കൂർ 20 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. എന്നാൽ അത് പലർക്കും അരോചകമായിട്ട് തോന്നുന്ന കുറെ രംഗങ്ങൾ ചിത്രത്തിലുണ്ടായിരുന്നു. എങ്കിൽ പോലും ചിത്രം കളക്ഷനിൽ യാതൊരുവിധ തിരിച്ചടി നേരിട്ടിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം 150 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന് ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇന്ത്യയിൽ നിന്ന് മാത്രം ഏകദേശം 150 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് ഏകദേശം 250 കോടിക്ക് മുകളിലായിരിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡ് മേ റെക്കോർഡുകൾ തന്നെ സൃഷ്ടിക്കുകയാണ്. ബുക്ക് my show status നോക്കിയാൽ ലാസ്റ്റ് 24 മണിക്കൂർ കൊണ്ട് ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റുപോയിരിക്കുന്ന ഏകദേശം 1.5 മില്യൺ ടിക്കറ്റുകൾ അടുത്തായിട്ടാണ്. ഇതുവരെ ഒരു തെലുങ്ക് സിനിമയ്ക്ക് ലഭിക്കാത്ത ഗംഭീര ഓപ്പണിംഗ് തന്നെയാണ് Pushpa 2-നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമാകുന്നതിനെ ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ ചിത്രത്തിന്റെ സമ്മിശ്ര അഭിപ്രായങ്ങൾ വരും ദിവസങ്ങളിൽ തിരിച്ചടിയാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ അല്ലു അർജുൻ നായകനായിട്ട് Pushpa 2 എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.